അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഞാൻ ചെന്നൈയിലാണ്. അപ്പോൾ വണക്കം. ഇപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വന്നതെന്താ വെച്ചാൽ, നമ്മളെ സിനിമാ വ്യവസായം ജൂൺ ഒന്ന് മുതൽ നിർത്തുകയാണല്ലോ. ആരെന്ന് ചോദിച്ചാൽ പ്രൊഡ്യൂസേഴ്സ് ജൂൺ ഒന്ന് മുതൽ സിനിമ അവർ നിർത്തുകയാണ്. കാരണം നഷ്ടം സഹിക്കാൻ വയ്യാതെ നിർത്തുകയാണ്. അപ്പോൾ നഷ്ടം എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡ്യൂസേഴ്സ് ഒരു സിനിമ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഇന്നത്തെ കാലത്ത് എത്ര കോടി വേണം നമുക്ക് തന്നെ അറിയാമല്ലോ. ഒരു ഒരു പത്ത് രൂപ അല്ലെങ്കിൽ ഒരു നൂറ് രൂപ നമ്മൾ നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാലുള്ള അത് എവിടെ പോയി എങ്ങനെ പോയി എന്നൊരുപാട് നമ്മൾ ചിന്തിക്കുന്നതാണ് അല്ലേ? അത് അത് കിട്ടുന്ന വരെ നമ്മൾ ആലോചിക്കും, എവിടെയാണ് ഇപ്പോൾ ഇത്, എവിടെ പോയി, എവിടെ മിസ്സായി, അതറിയാതെ നമുക്ക് ഉറക്കം വരില്ല. ചില ആളുകളത് ഒഴിവാക്കും, എന്തേ ഇവിടെ പോയിക്കോട്ടെ വെച്ചിട്ട്. പക്ഷേ ഇത് ഇവരെ കയ്യിൽ നിന്ന് പോണതുണ്ടല്ലോ, എത്ര കോടികളാണ്. അപ്പോൾ അവർ അവരെ ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സഹായവും ഇല്ലയെന്ന്. ഒരു നൂറ് കോടി കിട്ടിക്കഴിഞ്ഞാൽ മുപ്പത് കോടി അവർക്കാണല്ലോ, അതിൽ ബാക്കി എഴുപത് കോടി പിന്നെ തിയേറ്ററും കൊണ്ടുപോകും. പിന്നെ ബാക്കി എന്താ പറയുക ആക്ടർ, അതായത് നടീ നടന്മാർ, ഇവർക്കൊക്കെ ടെക്നീഷ്യൻ, ഇവർക്ക് എല്ലാവർക്കും കൂടി ഒരു വലിയ ഭീമ ഭീമമായ സംഖ്യയാണ് അവർ വാങ്ങിക്കുന്നത്. ഇത് തുച്ഛമായ പൈസയാണ് ഈ പ്രൊഡ്യൂസേഴ്സിനുള്ളത്. ഒന്ന് ആലോചിക്കണം, പ്രൊഡ്യൂസേഴ്സിന് ഇരുപത്തേഴ് കോടി മുപ്പത് കോടിനുള്ളിൽ കിട്ടുള്ളല്ലോ. ഒന്ന് ആലോചിക്കുക, ഒരു നൂറ് കോടി ഇറക്കിയിട്ട് ഇയാൾ ഈ ഇരുപത്തേഴ് മുപ്പത് കോടിനുള്ളിൽ കിട്ടുക എങ്ങനെയാണ് സഹിക്കുക? ഞാനൊക്കെയാണെങ്കിൽ ആ പരിപാടിയെ നിർത്തും. ഒറ്റ പടത്തിൽ നമ്മൾ പറഞ്ഞ എമൗണ്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ ആ പരിപാടിയെ നിർത്തും, സിനിമ വേണ്ട. അത് എന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഈ പ്രൊഡ്യൂസേഴ്സ്, നമുക്കറിയാം നമ്മളെ കയ്യിൽ നിന്ന് പൈസ പോകുമ്പോഴെ വിഷമം നമുക്കറിയാം. പിന്നെ ഈ പ്രൊഡ്യൂസേഴ്സ് പടമൊക്കെ ചെയ്ത് അവിടുന്ന് ഇവിടുന്ന് കടം വാങ്ങി കാറും വീടും സ്ഥലവും എല്ലാം വിറ്റ് പോർക്ക് സിനിമ ചെയ്ത് ലാസ്റ്റ് ഇയാൾ കുത്തുപാളെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, അയാളിപ്പോൾ ആ ഒരു പ്രൊഡ്യൂസേഴ്സ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ലാസ്റ്റ് വിറക് വീട്ടിൽ വിറക് ഷെട്ടിലാണ് കിടന്നുറങ്ങുന്നത്. അപ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ നഷ്ടം, ഈ പ്രൊഡ്യൂസേഴ്സ് ഈ നഷ്ടം ആരെങ്കിലും ഏറ്റെടുക്കുമോ? അല്ലെങ്കിൽ ഈ താരങ്ങൾ ഇത്ര എനിക്കിത്ര മതി ഇത്ര മതി എന്ന് ആരെങ്കിലും പറയുമോ? തിരിച്ചങ്ങോട്ട് സഹായിക്കുമോ? അതൊരു മനുഷ്യനല്ലേ. അതും എന്താ പറയുക, അധ്വാനിച്ചുണ്ടാക്കുന്ന ഏത് എങ്ങനെ ആയിക്കോട്ടെ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാണ് അങ്ങനെ ഒരു സിനിമാ വ്യവസായത്തിൽ ഇറക്കണത്. അത് അയാൾക്ക് ഒരു ഒരു എന്താ പറയുക, ഒന്നും കാണാതെ അയാൾ ഇറക്കൂല, കുറച്ചൊരു ലാഭം അയാൾ പ്രതീക്ഷിക്കുമല്ലോ, കാരണം ഇത്രയും ക്യാഷ് ഇറക്കല്ലേ. അപ്പം ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ ജി എസ് ടി എല്ലാം കൂടെ ഈ പാവ പാവപ്പെട്ട പ്രൊഡ്യൂ ഏത് പാവപ്പെട്ട പ്രൊഡ്യൂസേഴ്സിന് തലയിൽ വെച്ചു കൊടുക്കും.
ഞാനും പടത്തിൽ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് പറഞ്ഞില്ല, അപ്പോൾ ചെയ്തിട്ടുണ്ട്. കുറേ പടത്തിൽ കിട്ടിയിട്ടുണ്ട്, കിട്ടാത്തൊക്കെ ഉണ്ട്. അത് ചിലപ്പോൾ അവർ അവർ വാങ്ങിച്ചിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് നമ്മളെ വിളിച്ച ആൾ വിളിച്ചാൽ വാങ്ങിച്ചിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടൊന്നുമില്ല. ഞാനിപ്പോൾ ലാസ്റ്റ് ചെയ്തൊരു പടത്തിന് കറക്റ്റ് ഫുൾ എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. രണ്ട് ഒരു നാലഞ്ച് പടത്തിന് കറക്റ്റ് എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കി ഇല്ല, കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മൾ എന്താ പറയുക, അങ്ങോട്ട് ചോദിച്ച്, അതായത് എനിക്ക് ക്യാഷ് വേണം, നമ്മൾ വർക്ക് ചെയ്ത് പൈസ വേണം എന്ന് പറഞ്ഞ് ചോദിച്ചാൽ അപ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിനക്ക് കാർഡുണ്ടോന്ന്. എന്നാൽ പോട്ടെ, കാർഡ് എടുത്ത് കാർഡ് എടുത്ത ആളുകൾ ഈ ഓഫീസിൽ നിന്ന് വിളിച്ച് ചോദിക്കും, നിങ്ങൾക്ക് പടമുണ്ടോ, ജോലിയുണ്ടോ, ഇല്ലേ, ഇല്ലെങ്കിൽ ഇന്ന പടത്തിന് വർക്കിന് പോകണം, ഇന്ന പടത്തിന് ചെയ്തോ. അങ്ങനെ ഓഫീസിൽ നിന്ന് അങ്ങനെ ഒരു വിളി ഉണ്ടാകില്ല. കാർഡുള്ളവർ തന്നെ പറയണം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനാണ് ഓഫീസും എന്താ പറയുക അസോസിയേഷനൊക്കെ പറഞ്ഞത്? അപ്പോൾ ഞാൻ ഞാൻ പറയുന്നത് പ്രൊഡ്യൂസേഴ്സിന് ന്യായമായിട്ടുള്ള സംഭവം കിട്ടണം. ആ പാവം കിടന്ന് എന്തി അപ്പോൾ ആളുകൾ പറഞ്ഞ എന്താ അറിയോ, എന്തിനാ എനിക്ക് പോണത്, എന്തിനാ ചെയ്യാൻ പോണത്? അതാണ് അതിൻ്റെ മറുപടി. നമ്മൾ എല്ലാവരും ഒരു പടം കണ്ട് ആസ്വദിക്കണ്ടോ? കോമഡി പടമാണെങ്കിൽ കണ്ട് ആസ്വദിക്കണോ, ചിരിക്കണ്ടോ? നമുക്കൊരു മനസ്സ് മാനസികമായി പിരിമുറുക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കും, ഒരു എന്തോ ഒരു മനസ്സിനോ സുഖമില്ലാതാകുമ്പം നമ്മളെല്ലാവരും ഒരു ഓപ്ഷനാണ്. ഒന്നില്ലെങ്കിൽ സിനിമ കാണാം, അല്ലെങ്കിൽ വല്ല എൻ്റർടൈൻമെൻറ്റ് പാർക്ക് പോവുക, അല്ലെങ്കിൽ വല്ല വിനോദം സഞ്ചരി യാത്ര പോവുക, അങ്ങനെയൊക്കെ തിരഞ്ഞെടുക്കുന്ന ആളുകളാണ്. അപ്പോൾ തോന്നും ആ ഒരു സിനിമ അവിടെ ആ പടം കുഴപ്പമില്ല, കോമഡിയാണ്, പോയി കണ്ടിരിക്കുക. അപ്പോൾ ചിലപ്പോൾ പടം കാണുമ്പോൾ നമ്മൾ മനസ്സിൽ കംപ്ലീറ്റ് ടെൻഷനും പോയി ഒരു ഫ്രീ ആയി കിട്ടും, ഒരു ഒരു ഹാപ്പി കിട്ടും. അപ്പോൾ അത് ഈ പ്രൊഡ്യൂസർ പൈസ ഇറക്കിയിട്ടല്ലേ ഇതിങ്ങനെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ പാവത്തിന് നമ്മൾ ഇങ്ങോട്ട് നരകിപ്പിക്കാൻ പാടില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ. അത് ആ സമ്മ അതായത് ഞാൻ ആ സമ്മേളനം കണ്ടപ്പോൾ പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒരു വേദന പറഞ്ഞപ്പോൾ എനിക്കൊരു പാവം തോന്നി. അങ്ങനെ എൻ്റെ ഒരു അഭിപ്രായം അവർക്ക് കിട്ടണം എന്ന് തന്നെയാണ്. പിന്നെ താരങ്ങൾ ഒരുപാട് എമൗണ്ട് വാങ്ങിക്കുന്നുണ്ട്, കുറയ്ക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് അവരെ ചോയ്സാണ്, കുറയ്ക്കണോ കൂട്ടണോ എന്നുള്ളത്. ഇനി കൂട്ടരുത്. കൂട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ഈ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും ഓരോ ദിവസം കോടിക്കണക്കിന് രൂപ അധ്വാനിക്കാത്ത ആൾക്കാരാണ്. അന്നന്നാന്ന് കിട്ടി പോയി ജീവിക്കുന്ന ആളുകളാണ്. അതിൽ കുറച്ച് പേര് ബിസിനസ്സും മറ്റു കാര്യങ്ങളും ചെയ്ത് ഒരു ദിവസം ഇത്ര കുഴപ്പമില്ലാത്ത എമൗണ്ട് സ്വരൂപിക്കുന്നുണ്ടാവും. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല. അപ്പം ഈ ചെറിയ പൈസ ഒക്കെ സ്വരൂപിച്ച് വലിയ വലിയ പൈസ ഒക്കെ ആക്കിയിട്ട് പടം ചെയ്യണവരുണ്ടാവും.
അപ്പോൾ ആ പടമൊക്കെ നഷ്ട എനിക്കെന്നെ അറിയാം, നാട്ടിൽ എൻ്റെ ഒരു ആളെ പേരൊന്നും പറയില്ല, എൻ്റെ ഒരു പരിചയമുള്ള ആൾ ഒരു പ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്ത് അയാളിപ്പോൾ കുത്തുപാളെടുത്ത് പോയി, നാടേ വിട്ട്, ഭാര്യ തെറ്റിപ്പോയി, ആകെ കോഞ്ഞാട്ടായി, കുടുംബം തന്നെ കോഞ്ഞാട്ടായി. പിന്നെ ജി എസ് ടി പറയുന്നുണ്ട്. എന്തൊക്കെ ഒരു ഇന്നിപ്പോൾ നമ്മളെ ഈ ഇവിടെ ജീവിച്ച് പോകണമെങ്കിൽ തന്നെ ഒരുപാട് പ്രയാസമാണ്, ഒരുപാട് പ്രയാസമാണ്. പിന്നെ ഈ എല്ലാവരും അസോസിയേഷൻ കാർഡ് എടുത്തോ അങ്ങോട്ടാക്കിയോ ഇങ്ങോട്ടാക്കിയോ ഇതിലിരുന്ന് കളിക്കണവർക്ക് ലാഭമാണ്, നല്ല മെച്ച. അതായത് എല്ലാം ഒന്നും അറിയാതെ കാശുണ്ടാക്കാമല്ലോ. അങ്ങനത്തെ കുറച്ച് ആളുകളുണ്ടാവും ഇതിലിരുന്നാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ട് പൈസ മേടിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു അഭിപ്രായം പറയാനുള്ളത്, നിങ്ങൾ എന്താ പറയുക, താരങ്ങളാണെങ്കിലും വലിയ ടെക്നീഷ്യൻസ് ആണെങ്കിലും ആരാണെങ്കിലും നിങ്ങളുടെ ഉള്ളിലുണ്ടാവല്ലോ ഞാൻ ഇത്ര വാങ്ങുന്നുണ്ട്, ഇത്ര വേണം ഉള്ളിൽ തോന്നുമല്ലോ. അപ്പം അതിലൊരു ശകലം കുറച്ച് കൊടുക്കാൻ നിങ്ങൾ മനസ്സ് കാണിക്കണം. പ്രൊഡ്യൂസേഴ്സിന് അതേപോലെ സമാധാനം അല്ലെങ്കിൽ ഒരു ഒരു ആശ്വാസമാകട്ടെ. എന്നാൽ അങ്ങനെ കുറച്ച് കഴിഞ്ഞാലാണ് നമുക്ക് മലയാള ഇൻഡസ്ട്രിയിൽ സിനിമ ഒരുപാട് ഉണ്ടാവുകയുള്ളൂ. ആ ഒരു മറ്റേ പ്രൊഡ്യൂസേഴ്സ് പറയുന്നുണ്ട്, ഒരു പടം ചെയ്ത് ഒരു പടം ഡയറക്റ്റ് ചെയ്ത ആൾ ചിലപ്പോൾ ആ പടം ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെ കോടി ഒന്നര കോടിയൊക്കെയാണ് വാങ്ങുന്നത്. ഒന്നര കോടി വാങ്ങുന്നുണ്ട്. ഒരു പടം ഹിറ്റായി ചിലപ്പോൾ ഹീറോ ചിലപ്പോൾ അത്രയ്ക്ക് വാങ്ങുന്നുണ്ട്, അതിൽ കുറ കുറച്ച് വാങ്ങില്ല, കൂടുതൽ വാങ്ങുന്നുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ ഇതൊന്നും ഇവർക്ക് ഭീമമായ തുകയല്ലേ, ഒരു കോടി ഒന്ന് രണ്ട് ഒരു കോടി ഒന്നര കോടി എന്നൊക്കെ പറയുമ്പോൾ വലിയ പൈസ അല്ലേ, ലക്ഷം ഇല്ലല്ലോ, ഒരു ലക്ഷം രണ്ട് ലക്ഷം അതൊക്കെയാണ് സഹിക്കാതിരിക്കുക. പക്ഷെ എന്നാലും പ്രയാസമാണ് സഹിക്കാന്ന് പറഞ്ഞാൽ ഒരു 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 ഗതികെട്ടൊരവസ്ഥ സഹിക്കും. ഇതിപ്പം ഇത് കോടിയല്ലേ, ഇത് ചുമ്മാ ഇവിടുന്ന് വെറുതെ നുള്ളി പൊറുക്കാൻ കിട്ടുന്നില്ലല്ലോ. പണം കഴിക്കുന്ന മരണ്ടി ഓക്കെ, ആ അത് രണ്ട് മരം അവിടെ കുഴിച്ചിട ഉണ്ടായിക്കോളും. ഇതൊന്നുമില്ല, ഇത് അധ്വാനിച്ചിട്ട് വേണ്ടേ. പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സഹായം ഇല്ല എന്നാണ് പറഞ്ഞത്. എന്താണ് സർക്കാർ, എന്താണ് അങ്ങ് ഈ സർക്കാരിൻ്റെ കുഴപ്പം? ഒക്കെ അങ്ങോട്ട് വാങ്ങിച്ചു വെക്കുക, ഒന്നും ഇങ്ങോട്ടില്ല. ഏത് മേഖലയിലാണെങ്കിലും സർക്കാർ ചൂഷണം ചെയ്യുന്നതാണ്, ജനങ്ങളെ ചൂഷണം ചെയ്യാണ്. ഒരു നല്ല സർക്കാർ ഇതുവരെ വന്നിട്ട് ജനങ്ങളെ സേവിക്കുന്ന സർക്കാർ ഇല്ല ഈ കേരളത്തിൽ വന്നത് എനിക്ക് അറിയില്ല. ഞാൻ അറിഞ്ഞ മുതലേ ഇങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളാണ്. ജനങ്ങളെ സേവിക്കുന്ന സർക്കാർ വന്നിട്ടില്ല, നൂറ് ശതമാനം ഇല്ല. എല്ലാം അങ്ങോട്ട് മേടിക്കാം. ഇപ്പോൾ ഒരു വീടിനോ അല്ലെങ്കിൽ വേറെ എന്തിനോ പൈസ പാസ്സായി കഴിഞ്ഞാൽ എത്ര പേപ്പർ വേണമെന്നറിയോ? പൈസ തരാനല്ല, തരാതൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് പേപ്പർ ഒരു ഉണ്ടാക്കാൻ പറയും. അതൊക്കെ ഉണ്ടാക്കി കൊണ്ടെടുക്കും, പറയും ആ അവിടെ ഇയാൾ വരണം, അവിടെ വേണം, ഒപ്പിടണം, ഇത് വേണം. അത് ഒരു പാവപ്പെട്ട ഒരാൾ വീട് വെച്ച് ജീവിക്കാൻ വേണ്ടി ഗതികേട് വരുമ്പം ഇവർ വേണ്ട എല്ലാം മുടക്കും എന്ന് പറഞ്ഞ് പേപ്പറുകൾ റെഡിയാക്കി റെഡിയാക്കാൻ പറയും. അപ്പം ഇതാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ജനങ്ങൾക്കുള്ള സപ്പോർട്ട്. ആ പിന്നെ സിനിമാ വ്യവസായ വ്യവസായത്തിന് എന്താവും? ഒരു ഉറുപ്പ്യ കൊടുക്കുമോ? സഹായം കൊടുക്കുമോ? എല്ലാ അവർ പറയണ്ടേ ഞങ്ങളെല്ലാ ഇതിലും നിവേദനം പറഞ്ഞിട്ട് കൊടുക്കുന്നത്. പക്ഷേ ഒരു ഭാ ഇന്ന് വരെ ഒരു സംഭവം സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞു, ഒരു ഹെൽപ്പ് ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞു. ചെയ്യാ ചെയ്യാന്ന് പറയും, ഇല്ല എന്നാ പറഞ്ഞു. അപ്പോൾ എനിക്ക് എൻ്റെ അഭിപ്രായം പറയുക സിനിമ ഇങ്ങനെ പോവുകയാണെങ്കിൽ പ്രൊഡ്യൂസേഴ്സിന് നഷ്ടപ്പെടണ്ടല്ലോ. ജൂൺ ഒന്ന് വരെ നിർത്തുക തന്നെ എൻ്റെ ഒരു അഭിപ്രായം കേട്ടാ. ജൂൺ ഒന്ന് മുതൽ നിങ്ങൾക്ക് നഷ്ടം സഹിക്കാൻ വയ്യ, നിർത്തുക. എന്തിനാ ഇങ്ങനെ കൊണ്ടുപോയി തല വയ്ക്കുന്നത്? നിങ്ങൾക്ക് ജീവിക്കണ്ടേ, കുടുംബം പ്രാരാബ്ദം എല്ലാം നിങ്ങൾക്കുള്ളതല്ലേ, മനുഷ്യനല്ലേ. അപ്പോൾ നിർത്താൻ പറ്റും, നിർത്തുക, അതാണ് ഏറ്റവും നല്ലത്. സിനിമ ആരും കാണണ്ട, ആസ്വദിക്കണ്ട. പിന്നെ വേറെ ആരെങ്കിലും, അതായത് വേറെ പൈസ പോയ പ്രശ്നമില്ല, അതൊന്നും പ്രശ്നമില്ല, കോടിക്കണക്കിന് രൂപ പോയ പ്രശ്നമില്ല എന്നുള്ള അങ്ങനത്തെ വലിയ അംബാനികൾ ടീമോ ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കിക്കോട്ടെ. പിന്നെ ഈ പാവപ്പെട്ട പ്രൊഡ്യൂസർ അത് രക്ഷപ്പെടല്ലോ. മലയാള ഇൻഡസ്ട്രിയിൽ സിനിമാ വ്യവസായത്തിൽ പ്രശ്നമായി. ഞാൻ ഇപ്പോൾ രണ്ട് വാർത്ത കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു ചെറിയൊരു ടെൻ ഇത് എന്താ പറയുക, പ്രൊഡ്യൂസേഴ്സിൻ്റെ ഭാഗത്തുള്ള ആ ഒരു ശോചനീയാവസ്ഥയെ മനസ്സിലായപ്പോൾ ഒരു വല്ലാത്തൊരു സങ്കടം. എന്താ ഇതിൽ സിനിമയിൽ കുറേ ടെക്നീഷ്യൻസ്മാരുണ്ട്, അവർ താഴെ കടികൾ, അവർക്ക് അന്നന്നത്തെ റേറ്റാണ്. അത് ചിലപ്പോൾ കുറേ കുറച്ച് പൈസ ആയിരിക്കും, പക്ഷെ അവർക്ക് മര്യാദയ്ക്ക് കിട്ടുന്നുണ്ടോ ഇല്ലേ എന്ന് ഈ താരങ്ങൾ ആരെയും അന്വേഷിക്കാറുണ്ടോ? എത്രയോ ആളുകൾ ചിലപ്പം ഇല്ലാത്ത പൈസ കൊടുത്ത അസോസിയേഷൻ കാർഡൊക്കെ എടുത്ത് വർക്ക് ചെയ്യാൻ വരുമോ, അവർക്ക് ചിലപ്പോൾ പത്ത് പൈസ കിട്ടുന്നുണ്ടോയെന്ന് ഒരു താരങ്ങളും അന്വേഷിക്കണമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ചോദിക്കുക വിളിക്കുക ഒന്നുമില്ല, വിളിക്കണ്ട, ജസ്റ്റ് അന്വേഷിക്കുക, അതുമില്ല. ഇവർ ഇവർക്ക് ശരിക്കും പറഞ്ഞു വെച്ചാൽ ഇവർക്ക് ഇവർക്ക് മാത്രം നോക്കിയാൽ മതി, അവർ അതല്ല സേഫ്. ഇവർക്ക് ഇവർ ഇവർ മാത്രം നോക്കിയാൽ മതി, വേറെ നോക്കണ്ടല്ലോ, മറ്റുള്ള കൈ കിടക്കണ്ടല്ലോ എന്നാണ് ചിന്തിക്കണത്. അപ്പോൾ ഇത് കഷ്ടണ്ട. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മലയാള സിനിമ എന്നേക്കുമായി നിർത്തും. തിയേറ്ററിൽ ഇപ്പം തന്നെ തിയേറ്ററിൽ കുറഞ്ഞു, എത്രയോ തിയേറ്റർ ആഡിറ്റോറിയം ആക്കി എടുത്താണ്. അതാകുമ്പോൾ കുഴപ്പമില്ല, പൈസ ഇങ്ങോട്ട് കിട്ടുമല്ലോ, നഷ്ടം. എത്രയോ തിയേറ്റർ ആഡിറ്റോറിയം ആക്കി. കോഴിക്കോട് എന്ന് എത്ര തിയേറ്റർ ഉണ്ടായിരുന്നു, ഇപ്പം എത്ര ഉണ്ട് നിങ്ങൾക്കറിയാം? എത്ര തിയേറ്റർ ഇപ്പം ഉണ്ടെന്നറിയാം? അതാണ് ഇപ്പോൾ എല്ലാ തിയേറ്ററുകൾ ഇല്ല. ജനങ്ങൾക്കിപ്പോൾ ഒന്നും വേണ്ട. നിങ്ങൾ എന്ത് മല മറിച്ച പടം ചെയ്താൽ ജനങ്ങളിപ്പോൾ പടമല്ല ജനങ്ങൾക്ക് വേണ്ടത്. ജനങ്ങൾക്ക് ജീവിക്കാൻ നല്ല സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വേണം. അതുപോലെ ഇല്ലാതെയാണ് ഇപ്പോൾ ജനങ്ങൾ നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമായിട്ടാണ് ഞാൻ ഇതുവരെ പറഞ്ഞത്. അതായത് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു പടം ചെയ്യുമ്പോൾ, ഒരു പടം ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസർ വരുമ്പോൾ നിങ്ങൾക്ക് താരങ്ങളാണെങ്കിലും ആരാണെങ്കിലും അധികം എമൗണ്ട് പറയുന്നവർ ഒന്ന് നിങ്ങളെ ഭാഗത്ത് ചെറിയൊരു ഹെൽപ്പ് ചെയ്ത് ചെയ്ത് കൊടുക്കണം ആ പ്രൊഡ്യൂസേഴ്സിന്. അദ്ദേഹം ഒരു മനുഷ്യനല്ല, അയാൾക്കുണ്ടാവല്ലോ ഒരു ഇത്തിരി എനിക്കും കിട്ടണം എന്നുള്ളത്. ഒരു അൻപത് രൂപ അൻപത് രൂപ ഇറക്കുമ്പോൾ ഒരു അൻപതും കൂടി അല്ലെങ്കിൽ പത്ത് രൂപ എനിക്ക് കിട്ടണം അയാൾക്ക് ഉള്ളിലുണ്ടാവല്ലോ. അതുകൊണ്ടാണ് ഈ പ്രൊഡ്യൂസേഴ്സ് വന്ന് പടം ചെയ്യാൻ ആ ക്യാഷ് ഇറക്കണത്, ഒരു മടിയും കൂടാതെ ഇറക്കണത്. അപ്പോൾ നിങ്ങൾ ആ പ്രൊഡ്യൂസേഴ്സിനെ ഒരുപാട് തുക വാങ്ങുന്നവരാണെങ്കിൽ ഒന്ന് കുറച്ച് കുറച്ചിട്ട് കൊടുക്കുക. എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് നിങ്ങൾ ചോയ്സാണ്, കൂട്ടണം കുറക്കണം നിങ്ങൾ ചോയ്സാണ്. നമുക്ക് ആ ആ പ്രൊഡ്യൂസേഴ്സിൻ്റെ സങ്കടം പറഞ്ഞ ഒരു ഉള്ളിലൊരു വേദന തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ ഒരുപാട് മലയാള സിനിമ ഈ നമ്മളെ കേരളത്തിൽ മലയാള ഇൻഡസ്ട്രിയിൽ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അറിഞ്ഞ് ഒന്ന് സഹകരിക്കുക പ്രൊഡ്യൂസേഴ്സിനെ പ്രൊഡ്യൂസേഴ്സിനോട്. അപ്പോൾ ഓക്കെ.